kannur ഇൽ നിയന്ത്രണം വിട്ട ലോറി കടകളിലേക്ക് ഇടിച്ചു കയറി അപകടമുണ്ടായി. തലശ്ശേരി വീനസ് ജംഗ്ഷനിൽ ഇന്ന് പുലർച്ചെയുണ്ടായ അപകടത്തിന്റെ ആ, സ്ഥലമാണ് പ്രേക്ഷകർ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ലോറിയുടെ ക്ലീനർക്ക് ഈ അപകടത്തിൽ പരിക്കേറ്റു. അപകടത്തിൽ മൂന്ന് കടകളും ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ഇലക്ട്രിക് പോസ്റ്റും തകർന്നു. അർച്ചന രവീന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നു. ആ, അർച്ചന രവീന്ദ്രൻ, തലശ്ശേരി വീനസ് ജംഗ്ഷനിൽ ആ, വലിയൊരു അപകടമാണല്ലോ ഈ ലോറി നിയന്ത്രണം വിട്ടുണ്ടാക്കിയത്. ആർക്കെങ്കിലും ആ, കൂടുതലായി പരിക്കുണ്ടോ? ആ പ്രദേശത്തൊക്കെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? കടകളൊക്കെ പുലർച്ചെയായതുകൊണ്ട് ആരും ഉണ്ടായിരുന്നിരിക്കില്ലല്ലോ അല്ലേ?
sujaya, അത് തന്നെയാണ്, പുലർച്ചെയാണ് സംഭവം ഉണ്ടായത്. അതുകൊണ്ട് ഒരു വലിയ അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. തലശ്ശേരി വീനസ് ജംഗ്ഷനിലാണ് ഇന്ന് രാവിലെ അപകടമുണ്ടായത്. ഒരു നിയന്ത്രണം വിട്ട ലോറി അത്തരത്തിൽ കടകളിലേക്ക്, ഇലക്ട്രിക് പോസ്റ്റിലേക്ക് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്ക് ഇടിച്ച് കയറുന്ന ഒരു സംഭവമായിരുന്നു. നിയന്ത്രണം വിട്ട് വിടുകയായിരുന്നു ലോറി. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലൊരു അപകടം സംഭവിച്ചതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ദൃശ്യങ്ങൾ വ്യക്തമായി തന്നെ കാണാം. കടകൾ ഉൾപ്പെടെ നശിച്ച അല്ലെങ്കിൽ കേടുപാട് പറ്റിയൊരു സാഹചര്യം തന്നെയാണ്. എന്തായാലും ക്ലീനർക്ക് പരിക്കുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ക്ലീനറിന്റെ എല്ലിന്, അതായത് കാലിന്റെയും അതുപോലെ തന്നെ മുതുകിന്റെയും എല്ലിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. അതിനൊപ്പം മംഗലാപുരം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും പുലർച്ചയോട് കൂടിയുള്ള ഒരു അപകടമായതുകൊണ്ട് തന്നെ വലിയൊരു അപകടത്തിൽ നിന്ന് തന്നെ തലയാലേക്ക് രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. എന്തായാലും ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം, അതുപോലെ മൂന്ന് കടകളും ഒപ്പം തന്നെ ഒരു ഇലക്ട്രിക് പോസ്റ്റുമാണ് ഈ അപകടത്തിൽ തകർന്നിരിക്കുന്നതും. sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അർച്ചന രവീന്ദ്രനാണ്. kannur thalassery വീനസ് ജംഗ്ഷനിലാണ് അപകടം ഉണ്ടായത്.